ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു വ്ളോഗർ കേരള ടൂറിസം വകുപ്പിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. ഇത് കേരളത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിരിക്കുകയാണ്. ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന വ്ളോഗർ ഇന്ത്യയിലെ പ്രശസ്തരായ വ്ളോഗർമാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ടാണ് ഇവരെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. കേരള ടൂറിസം ഇത് ആഗോളതലത്തിൽ പ്രസിദ്ധമാണ്. അതിനെ കൂടുതൽ പ്രശസ്തിയിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ടൂറിസം വകുപ്പ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു പ്രസിദ്ധി ലഭിക്കണമെങ്കിൽ പ്രഗത്ഭരായ ബ്ലോഗർമാരുടെ പിന്തുണ വരും. അതിനുവേണ്ടിയാണ് പ്രശസ്തയായ ഈ ജ്യോതി മൽഹോത്രയെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഈ പരിപാടി നടന്ന സമയത്തും പിന്നീട് വന്ന ദിവസങ്ങളിലും മാസങ്ങളിലുമൊന്നും ഇത് ഒരു വിവാദമായി തീരുകയുണ്ടായില്ല. എന്നാൽ പിന്നീട് കുറച്ചു കാലത്തിന് ശേഷം ഈ പ്രശ്നം പൊക്കിപ്പിടിച്ചുകൊണ്ട് ചിലർ വലിയ വിവാദത്തിന് തിരികൊളുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. എന്താണ് കാരണം? പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ജ്യോതി മൽഹോത്ര എന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം കിട്ടിയിട്ടുണ്ട് എന്ന വാർത്ത കേരളത്തിൽ പടർന്നു പിടിച്ചതിന് ശേഷമാണ് ഈ വിവാദം കത്തി ആളാൻ തുടങ്ങിയത്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ഈ വനിതയെ എന്തിനാണ് കേരള ഗവൺമെന്റ് ടൂറിസം പരിപാടിയുടെ പ്രൊമോട്ടറായി കൊണ്ടുവന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ എന്ന് പറഞ്ഞാൽ സംഘപരിവാരങ്ങൾ രംഗത്ത് വന്നിട്ടുള്ളത്. ചുരുക്കത്തിൽ കേരളത്തിൽ ജ്യോതി മൽഹോത്ര വന്നതും ഈ ടൂറിസം പരിപാടിയിൽ പങ്കെടുത്തതുമൊക്കെ പാകിസ്ഥാന് വേണ്ടിയുള്ള ചാരവൃത്തിയുടെ ഭാഗമായിട്ടാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഈ സംഘപരിവാരങ്ങൾ ശ്രമിച്ചത്.
അതിന് പ്രധാന കാരണം ഈ ഒരു വിവാദത്തിലൂടെ അവർക്ക് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ ടാർഗറ്റ് ചെയ്യാൻ സാധിക്കും എന്ന തിരിച്ചറിവാണ്. മുഹമ്മദ് റിയാസ് ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസമാണ് അദ്ദേഹത്തിൻ്റെ ആശയം, ഒപ്പം മതേതരത്വവുമാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ നാമം അത് മുഹമ്മദ് റിയാസ് എന്നാകുന്നു. അതൊരു ഇസ്ലാമിക നാമമാകുന്നു. ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന പേരിനെയാണ് സംഘപരിവാരങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്. തുടക്കത്തിലെ പാളിപ്പോകുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതായത് കൊട്ടിഘോഷിച്ച് നമ്മുടെ കേന്ദ്ര റെയിൽവേ വകുപ്പ് കൊണ്ടുവന്ന വന്ദേ ഭാരത് എന്ന് പറയുന്ന ട്രെയിൻ സർവീസ്, അതിൻ്റെ രണ്ടാമത്തെ തീവണ്ടി കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് ആരംഭിച്ച വേളയിൽ അതിനകത്ത് പങ്കെടുത്ത കുറേ VIPകളുണ്ടായിരുന്നു. ഈ VIPകളൊക്കെയും BJPയുടെ സന്നദ്ധ നേതാക്കന്മാരും ഇതര സംഘപരിവാര പ്രവർത്തകരും നേതാക്കന്മാരുമൊക്കെയായിരുന്നു. ഈ കൂട്ടത്തിൽ ഇന്ത്യ രാജ്യത്തെ പ്രശസ്തരായ പല ബ്ലോഗർമാരും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ മുന്നണിയിൽ തന്നെ ഈ പറയപ്പെടുന്ന ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന വനിതയും ഉണ്ടായിരുന്നു. ആ കാര്യമൊക്കെ പിന്നീട് സോഷ്യൽ മീഡിയയിലെ പ്രവർത്തകർ കുത്തിപ്പൊക്കി കൊണ്ടുവന്നതാണ്. നമുക്കറിയാം, വന്ദേ ഭാരതിൽ അന്നേ ദിവസം കേന്ദ്ര മന്ത്രിമാരുടെയും മറ്റ് VIPകളുടെയും കൂടെ സഞ്ചരിക്കുവാൻ ആവശ്യമായ പാസുകൾ റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് എത്തിച്ചു കൊടുത്തത് പാലക്കാട് റെയിൽവേ ഡിവിഷൻ വഴിയാണ്. ഇപ്രകാരം പാസുകൾ കരസ്ഥമാക്കിയവരുടെ കൂട്ടത്തിൽ ജ്യോതി മൽഹോത്രയും ഉണ്ടായിരുന്നു. ജ്യോതി മൽഹോത്ര പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഈ പാസ് കരസ്ഥമാക്കി എന്ന് വിശ്വസിക്കുക വയ്യ. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് പാസ് കിട്ടിയത്? BJPയുടെ കേന്ദ്ര കമ്മിറ്റിയാണ് പാലക്കാട് ഡിവിഷനിൽ നിന്ന് ഇതിനുള്ള പാസുകൾ കരസ്ഥമാക്കി വേണ്ടപ്പെട്ട VIPകൾക്കും നേതാക്കന്മാർക്കുമൊക്കെ വിതരണം ചെയ്തിട്ടുള്ളത്.
അപ്രകാരം BJP നേതാക്കന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരും അനുയോജ്യരും യോഗ്യരുമായി തോന്നിയിട്ടുള്ള വ്യക്തിത്വങ്ങൾക്കാണ് അവർ ഈ പാസ് വിതരണം ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ ഒരു പാസ് ജ്യോതി മൽഹോത്രയ്ക്കും കിട്ടുകയുണ്ടായി. അങ്ങനെയാണ് ജ്യോതി മൽഹോത്ര വന്ദേ ഭാരതിന്റെ രണ്ടാമത്തെ യാത്രയിൽ പങ്കാളിയാകുന്നത്. അവർ ഈ മുരളീധരൻ അടക്കമുള്ള കേന്ദ്ര സഹമന്ത്രിമാരെയും മറ്റു VIPകളെയും ഒക്കെ അവർ ഇന്റർവ്യൂ ചെയ്യുന്നുമുണ്ട്. അങ്ങനെ മണിക്കൂറുകളോളം ഈ നേതാക്കന്മാരുടെ കൂടെ അവർ ചെലവഴിക്കുന്നുമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ അന്ന് ഇപ്രകാരമാണോ ജ്യോതി മൽഹോത്ര വന്ദേ ഭാരതിന്റെ പരിപാടിയിൽ പങ്കാളിയായത്? അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് ആരാണ് എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ സാധാരണ ആളുകൾ ചോദിച്ച് ചോദിച്ച് BJP നേതാക്കന്മാരെ ഒരു വഴിക്കാക്കിയിട്ടുണ്ട്. നിലവിൽ മുഹമ്മദ് റിയാസിനെ അടിക്കാൻ ഒരു വടിയായി ഈ ചാരവനിതയെ ഉപയോഗിക്കാൻ ശ്രമിച്ച BJPക്കാർക്ക് മറുപടി പറഞ്ഞ് വശം കെട്ട് പ്രതിരോധത്തിലായി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജ്യോതി മൽഹോത്രയെ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തുന്ന ഒരു ഏജന്റാണ് മുഹമ്മദ് റിയാസ് എന്ന നിലക്കാണ് സംഭവങ്ങളെ സംഘപരിവാരങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിന്റെ പിന്നിൽ സുവ്യക്തമായ അജണ്ടയുണ്ട്, അത് രാഷ്ട്രീയമാണ്. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന വ്യക്തി കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, ഒപ്പം മന്ത്രിയുമാണ്. അപ്പൊ അദ്ദേഹത്തിനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി ഈ ജ്യോതി മൽഹോത്രയുടെ ഈ പ്രവർത്തനങ്ങളെ ഉയർത്തിപ്പിടിച്ച് പ്രചരണം നടത്തുകയാണ് സംഘപരിവാരങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിലൂടെ അവർ ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയ നേട്ടമാണ്. ഈ പ്രശ്നം പൊക്കിപ്പിടിച്ചുകൊണ്ട് രംഗത്ത് വന്നത് BJPയുടെ കേരളത്തിലെ പ്രഗത്ഭരായ നേതാക്കളാണ്. മുരളീധരൻ, അതുപോലെ K Surendran തുടങ്ങി BJPയിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അകത്തോട്ടോ പുറത്തോട്ടോ എന്ന് ഉറപ്പില്ലാതെ നിൽക്കുന്ന ചില നേതാക്കന്മാരാണ്. അങ്ങനെ പാർട്ടിയിലെ തങ്ങളുടെ സ്ഥിതി ഒരു സുവ്യക്തമായി നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഈ നേതാക്കന്മാരൊക്കെയാണ് മുഹമ്മദ് റിയാസിനെതിരെ തീവ്രവാദിയാണ് എന്ന നിലക്ക് വരെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്.
യൂത്ത് ലീഗിന്റെ നേതാക്കളായ ഫാത്തിമ തഹ്ലിയ, PK Firoz എന്നിവരും ഈ ഒരു കാര്യത്തിൽ സംഘപരിവാറിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എന്താ കഥ? ഒരു കാലത്ത് പീഡനം നടന്നു എന്ന് പറഞ്ഞവളും ആരോപിച്ചവളും ഒപ്പം ഈ പറഞ്ഞവളെ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന വ്യക്തിയും കൂടി ഇവിടെ CPM-നെതിരെ ഒരു കൊട്ടുകൊട്ടാൻ വേണ്ടി സംഘപരിവാരങ്ങളുടെ കൂടെ അണിനിരക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് അതൊരു തമാശയല്ലാതെ മറ്റൊന്നുമല്ല.